Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ഈവനിങ് ആയിട്ടോ ഒരു സമയം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കുറച്ച് മീൻ മേടിക്കാനായിട്ട് നമ്മുടെ തൊട്ട് താഴെ ഒരു അൽ മദീനയുണ്ട്, അപ്പോൾ അവിടെ വരെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ ഒരു മീൻ മേടിക്കാൻ. ആ hi guys, welcome back to my YouTube channel. അപ്പോൾ രണ്ട് വീഡിയോ ചെയ്തപ്പോൾ പഠിച്ചു കേട്ടോ പറയാൻ. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ചെറിയൊരു കുട്ടി ഗെറ്റ് റെഡി, പിന്നെ നമുക്ക് അവിടെ ചെന്നിട്ട് എന്താ മീനെന്നൊക്കെ നോക്കിയിട്ട് ചുമ്മാ ഒരു കുട്ടി വിശേഷങ്ങൾ, ഒരു ചെറിയ വ്ളോഗ്. വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മതി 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 വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പം നമുക്ക് ഒരുങ്ങാം അല്ലേ? അപ്പോൾ ഇതാ ഒരു കുട്ടി മേക്കപ്പ് ആവാന്ന് വിചാരിച്ചു. അധികമൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് ലിപ് ബാം ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം എന്തായാലും എനിക്ക് ലിപ്സ്റ്റിക്ക് ഞാൻ യൂസ് ചെയ്യും, അപ്പം ഒരു ഇച്ചിരി ലിപ് ബാം ഇട്ട് കൊടുത്തു. പിന്നെ പിരികോ ഒന്ന് ചെറുതായിട്ടൊന്ന് ലൈൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അധികം മേക്കപ്പ് ഒന്നുമില്ല, കണ്ണൊന്നും എഴുതുന്നില്ല, ഫൗണ്ടേഷൻ അങ്ങനെയൊന്നുമില്ല, തൊട്ട് താഴെയല്ലേ. അപ്പോൾ എന്തായാലും ഇത് രണ്ടും എനിക്ക് മസ്റ്റാണ്. എനിക്ക് ഇത് രണ്ടും ഇല്ലാതെ എനിക്കൊരു ജീവിതമേ ഇല്ല ഗൈസ്. ലിപ്സ്റ്റിക്കും ഐബ്രോയും എനിക്ക് ഫില്ല് ചെയ്യണം, പിന്നെ അതെനിക്ക് മസ്റ്റ് ഹാവാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അത് രണ്ടും എന്തായാലും ചെയ്യും ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ സാറാക്കുട്ടിയെ ഡ്രസ്സ് ഇടിപ്പിക്കണം. സാറായെ ഡ്രസ്സ് ഇടിപ്പിക്കണമെങ്കിൽ അവളിങ്ങനെ കൊഞ്ചും കേട്ടോ. അവളിങ്ങനെ ഒരു സ്ഥലത്ത് പോയി നിന്നിട്ട് അമ്മ എന്നെ വിളിക്കുന്നവർ. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ വിളിക്കും, അമ്മ അമ്മയുടെ മോള് ഓടിവാ ഡ്രസ്സ് ഇടിപ്പിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ മുടിയൊക്കെ ചീകി ഒന്ന് സെറ്റ് ചെയ്യണം. ചില ദിവസം ഭയങ്കര വാശിയാണ് കേട്ടോ, അപ്പോൾ മുടി കെട്ടാൻ, ഡ്രസ്സ് ഇടാൻ. അപ്പം നമ്മുടെ മൂഡും പോകും. നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുമ്പം ഇവള് ഭയങ്കരമായിട്ട് വാശി പിടിച്ചിട്ട് കരഞ്ഞോണ്ടങ്ങിരിക്കും കേട്ടോ. അപ്പോൾ കരച്ചിലെന്ന് പറഞ്ഞാൽ എക്സ്ട്രീം കരച്ചിലാണ്. അപ്പം നമുക്കും ഭയങ്കരമായിട്ട് ദേഷ്യം വരും കേട്ടോ. നിങ്ങൾക്ക് കുട്ടികൾ അങ്ങനെയൊക്കെ ഉണ്ടോ ഗൈസ്? അപ്പം അങ്ങനെ ചില ദിവസങ്ങൾ കേട്ടോ. ഇപ്പോൾ ഇന്നിപ്പോൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ വെറുതെ അങ്ങ് ഞാൻ ചീപ്പ് എടുക്കുമ്പോഴേ പറയും വേദന എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് കരച്ചിലും ബഹളവും തുടങ്ങും. പിന്നെ ഇടയ്ക്ക് എന്നോട് മുറുക്ക് ചോദിച്ചു, അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട് കയ്യിൽ, അത് കഴിക്കുന്നുണ്ട്. ആ അപ്പം ഞാൻ ഇടയ്ക്ക് പാല് കൊടുത്തതാണ്, ഇപ്പം സന്ധ്യയായല്ലോ, അപ്പം ഞാൻ പാലൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് മുറുക്ക് ചോദിച്ചു. അപ്പം ഞാൻ മുടിയൊക്കെ കെട്ടി നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത് കുഞ്ഞിലെ തൊട്ടേ സാറക്കുട്ടിക്ക് ഞാൻ ഈ മുന്നോട്ട് മുടി ഇങ്ങനെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്താണെന്ന് അറിഞ്ഞൂടാ, നല്ല ഇഷ്ടമാണ് എനിക്ക്. ആദ്യങ്ങളൊക്കെ ഞാനൊന്ന് വളർത്താൻ നോക്കി, പക്ഷെ വീണ്ടും ഞാനത് കട്ട് ചെയ്തിട്ടു. അപ്പം ഞങ്ങൾ റെഡിയായി, ഇനിയിപ്പോൾ പോയിട്ട് വരാം. പ്രത്യേകിച്ചൊന്നുമില്ല, അതാ ചെരുപ്പൊക്കെ ഇട്ടു. പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് പോവുക, മീൻ മേടിക്കുക, തിരിച്ചു വരിക കേട്ടോ. വേറെ ഒന്നുമില്ല. നമ്മൾ ഓൾറെഡി പർച്ചേസൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തതാണ്. അപ്പം ഞാനിങ്ങനെ പോകുന്ന വഴിയൊക്കെ കാണിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ബിൽഡിംഗ് എന്ന് പറയുന്നത് എല്ലാം ആ ഒരു ഏരിയയിൽ ഒരുപാട് ബിൽഡിങ്സ് ഉണ്ട്. കണ്ടോ, ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ബിൽഡിങ്സ് കേട്ടോ.
ഈ രണ്ട് നിലയൊക്കെ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ കച്ച ഏരിയയാണ്, ഫുൾ വണ്ടി കേട്ടോ. പാർക്കിങ് ഭയങ്കരമായിട്ട് പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയും, എന്തുമാത്രം ആൾക്കാരും അതിൻ്റോടൊപ്പം തന്നെ വണ്ടികളുമാണല്ലേ ഈ യു എയിലൊക്കെ ഉള്ളത്. എല്ലാ പാർക്കിങ്ങും ഫുള്ളായിരിക്കും. അപ്പോൾ സാറയ്ക്ക് വഴിയൊക്കെ അറിയാവുന്നതുകൊണ്ട് അങ്ങനെ പോവാം. ഇതൊരു കച്ച റോഡാട്ടോ. അപ്പോൾ ഇതിലധികം വണ്ടികളൊന്നും അങ്ങനെ എപ്പോഴും ഇങ്ങനെ വണ്ടികൾ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഇങ്ങനെ പോയി പോക്കൽ കുറവാണ്. അപ്പോൾ അതേസമയം നമ്മുടെ തൊട്ടിപ്പുറത്താണ് മെയിൻ റോഡുണ്ട്, പക്ഷെ അങ്ങോട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. നമ്മളിപ്പോൾ മെയിൻ റോഡിലെത്തി. ഇതേണ്ട, അതാണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റ്. ഇതേ കണ്ടില്ലേ, ഇത് മെയിൻ റോഡാണ്. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് രണ്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്നുമില്ല, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അത്രേ ഉള്ളൂ. ആൾക്ക് വഴിയൊക്കെ അറിയാവുന്നതുകൊണ്ട് ഓടി ഓടി മുന്നോട്ട് പോയി. എനിക്ക് പക്ഷെ പേടി കേട്ടോ അങ്ങനെ വിടാൻ. പിന്നെ നമ്മളിപ്പോൾ അകത്ത് കയറി. ഇനിയിപ്പോൾ ഒരു ട്രോളി എന്തായാലും സാറയ്ക്ക് മസ്റ്റാണ്. എൻ്റെ ട്രോളി ഉന്തിക്കൊണ്ട് വരുന്ന ആളാണ് കേട്ടോ സാറക്കുട്ടി. അപ്പം അധികമൊന്നും ഇല്ല, എന്നാലും പിന്നെ ഞാനടുത്ത് അവൾക്കൊരു ട്രോളി കൊടുത്തേക്കാന്ന് ഓർത്തിട്ട് ഒരെണ്ണം എടുത്ത് കൈ കൊടുത്താണ്. ഇനിയിപ്പോൾ നമുക്ക് നേരെ നമ്മുടെ മീനിൻ്റെ സെക്ഷനിലോട്ട് പോകട്ടോ. ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മളിവിടെ തന്നെയാണ് വരാറ്, എല്ലാം മേടിക്കുന്നത് ഇവിടെ തന്നെയാണ്. അതെ, മീനിൻ്റെ സെക്ഷൻ ഒരുപാട് മീനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്തുനിന്നും ഒരു ബ്ലേഡ് മീനുണ്ട്, നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന വറക്കാൻ പറ്റുന്ന നല്ല പരന്നിരിക്കുന്ന ഒരു മീൻ. അപ്പോൾ അതാട്ടോ എടുത്തത്. അപ്പോൾ രണ്ട് ദിവസത്തേക്കിനുള്ളത് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ, വലിയ മീനായിരുന്നു. പിന്നെ പാലെടുത്തു. പിന്നെ ഒരു രണ്ട് ഡെസേർട്ട് എടുത്തു കേട്ടോ, ഫ്ലേവേർഡായിട്ടുള്ള ഒരു ചോക്ലേറ്റിൻ്റെ ഒരു വാനിലയുടെ രണ്ടെണ്ണം വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അതെനിക്കും ഇഷ്ടമാണ്, സാറയ്ക്കും ഇഷ്ടമാണ്. അപ്പം പിന്നെ തണുപ്പ് അല്ല ചൂടല്ല, അപ്പം അതുകൊണ്ട് ഇച്ചിരി നല്ല ചില്ലായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് കഴിക്കാമല്ലോ. അപ്പം നല്ല അവൾക്കും ഇഷ്ടം. അവൾക്കപ്പോൾ ആ വാനില വേണ്ട, ചോക്ലേറ്റ് മതി അമ്മ, ഇത് വേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നിനക്ക് വേണ്ട എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ വെച്ചിട്ടിട്ട് അപ്പോൾ നമ്മളത് തിരിച്ച് പോവാട്ടോ. അപ്പോൾ ബില്ലിങ്ങിൻ്റെ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പോൾ ഈവനിങ് ടൈം ആയതുകൊണ്ട്. അപ്പോൾ എനിക്കൊന്ന് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ ഒരു മടി കാരണം ഞാൻ പിന്നെ എടുക്കാൻ നോക്കിയില്ല ഗൈസ്. അപ്പോൾ അതേ നമ്മളിപ്പോൾ നടന്ന് തിരിച്ച് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചൂടുണ്ട്, ചെറിയ ചൂടൊക്കെ ഉണ്ട്. ഇപ്പം ഈ ചൂട് സമയമാണല്ലോ, അപ്പോൾ വൈകുന്നേരം ആയെങ്കിലും ഒരു ചൂടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അതൊക്കെ പറഞ്ഞുകൊണ്ട് വരികയാണ്. പിന്നെന്താ, ഇത് പ്രത്യേകിച്ച് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചുമ്മാ ഒന്ന് ഈവനിങ് ഒന്ന് പുറത്തിറങ്ങുന്നത് ജസ്റ്റ് ഒരു വീഡിയോ ആക്കി എടുത്തു എന്നേ ഉള്ളൂ. മീനൊക്കെ മേടിച്ചിട്ട് നമ്മൾ സന്തോഷമായിട്ട് പോയിട്ട് തിരിച്ചു വരുന്നു. അധികം കാര്യങ്ങളൊന്നും ഇല്ല അതിനകത്ത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മൾ ഇതേ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നപ്പോൾ ആദ്യം തന്നെ ഓഫ് കോഴ്സ് സാറ ഡെസേർട്ടിന് വഴക്കുണ്ടാക്കി. വഴക്കുണ്ടാക്കല്ല, ഇത് വേണം വേണം വേണം, നമ്മൾ ചെരുപ്പ് ഊരുന്നതിന് തൊട്ടേ വഴക്കുണ്ടാക്കാൻ തുടങ്ങും. പിന്നെ അത് കൊടുത്ത് ആദ്യം തന്നെ കയറി കവർ കൊണ്ട് വെച്ചപ്പോൾ അതിൽ നിന്ന് എടുത്ത് അത് കൊടുത്തു. ഇപ്പോൾ ഇതാ ഒരു സ്പൂൺ കൊടുത്തിട്ട് ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്തു കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഞങ്ങൾ ഇടയ്ക്ക് മേടിച്ച് കഴിക്കുന്നതാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം അവിടെ കൂടെ വന്ന് ഇരുന്നൊന്ന് വന്ന് നടന്നതിൻ്റെ ഒരു ചെറിയൊരു ക്ഷീണം തീർക്കാനായിട്ട് ഒന്ന് ചില്ല് ചെയ്യാനായിട്ടിരുന്നു. എന്നിട്ട് നമുക്ക് മീനൊക്കെ പോയി ക്ലീൻ ചെയ്യണം. പിന്നെന്താണ്, ഞാനിങ്ങനെ ചൂടിൻ്റെ കാര്യം അവിടെ പോയ കാര്യമൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്. അപ്പം എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. അപ്പം thank you for watching my video.